നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പിൽ കൃത്രിമം നടന്നുവെന്ന ആരോപണങ്ങൾ കൊടുമ്പിരി കൊള്ളിരിക്കവേ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനെ ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവരാൻ പ്രതിപക്ഷ ഇന്ത്യ സഖ്യം പദ്ധതിയിടുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വൻതോതിലുള്ള വോട്ടർ തട്ടിപ്പ് നടന്നതായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ആരോപിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ നീക്കം. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി മഹാരാഷ്ട്ര, കർണാടക, ഹരിയാന എന്നിവിടങ്ങളിൽ വോട്ട് മോഷണം ആരോപിച്ചിരുന്നു. ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി വോട്ടർ ഡാറ്റ കമ്മീഷൻ കൈകാര്യം ചെയ്തതായി അദ്ദേഹം കുറ്റപ്പെടുത്തി. ഓഗസ്റ്റ് ഏഴിന് ബാംഗ്ലൂർ സെൻട്രലിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിലെ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അമ്പത് മോഷ്ടിച്ച വോട്ടുകളാണ് ബി ജെ പിയുടെ ലോക്സഭാ വിജയം സാധ്യമാക്കിയതെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ഇ സിയെ ഭരണകക്ഷിയുമായി കൂട്ടുകൂടി പ്രവർത്തിച്ചുവെന്നും രാഹുൽ ആരോപിച്ചു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് ക്ലോസ് അഞ്ച് പ്രകാരം സുപ്രീം കോടതി ജഡ്ജിയെ നീക്കം ചെയ്യുന്ന അതേ രീതിയിൽ മാത്രമേ സിഇസിയെ നീക്കം ചെയ്യാൻ കഴിയൂ. ഇതിന് പാർലമെന്റിന്റെ ഇംപീച്ച്മെന്റ് പ്രമേയം ആവശ്യമാണ്. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾക്ക് മറുപടിയായി മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ ഈ അവകാശവാദങ്ങളെ അടിസ്ഥാനരഹിതവും ഭരണഘടനയെ അപമാനിക്കുന്നതും ആണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. ഡൽഹിയിൽ നടന്ന ഒരു പത്രസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി തന്റെ ആരോപണങ്ങൾ തെളിയിക്കുന്ന ഒപ്പിട്ട സത്യവാങ്മൂലം സമർപ്പിക്കുകയോ അല്ലെങ്കിൽ രാജ്യത്തോട് മാപ്പ് പറയുകയോ ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കൂടുതൽ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കുക. National broadcasting news India.